ദശഗ്രീവൻ എന്നായിരുന്നു രാവണന്റെ യഥാർത്ഥ പേര്. ഒരിക്കൽ കുബേരന്റെ അളകാനഗരവും പുഷ്പക വിമാനവും പിടിച്ചെടുത്ത് തിരികെ വന്നുകൊണ്ടിരുന്ന രാവണൻ കൈലാസത്തിനു മുകളിലൂടെ സഞ്ചരിക്കാൻ തുനിഞ്ഞപ്പോൾ നന്ദികേശ്വരൻ വാനര രൂപത്തിലെത്തി തടഞ്ഞു. കൈലാസത്തിൽ ശിവപാർവതിമാരുണ്ടെന്നും മുകളിലൂടെ പുഷ്പക വിമാനം പറത്താനാകില്ല എന്നും നന്ദികേശൻ പറഞ്ഞു. രാവണൻ നന്ദികേശനെ കളിയാക്കുകയും വഴക്കുണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ വാനരർ മൂലം നിനക്ക് നാശമുണ്ടാകട്ടെ എന്ന് നന്ദി രാവണനെ ശപിച്ചു. പ്രകോപിതനായ രാവണൻ തന്റെ ഇരുപത് കൈകൾ കൊണ്ട് കൈലാസം ഉയർത്താൻ ആരംഭിച്ചു. കൈലാസം കുലുങ്ങിയപ്പോൾ പാർവതീദേവി ഭയന്ന് മഹാദേവനെ കെട്ടിപ്പിടിച്ചു. കാര്യം മനസ്സിലായ മഹാദേവൻ തന്റെ തൃപ്പാദത്തിന്റെ പെരുവിരൽ കൊണ്ട് കൈലാസം താഴേക്ക് അമർത്തുകയും രാവണൻ അതിനിടയിൽ അകപ്പെടുകയും ചെയ്തു. അതോടെ ദശഗ്രീവൻ വേദനയാൽ ഉറക്കെ കരഞ്ഞു. മോചനത്തിനായി ദശഗ്രീവൻ ഭക്തിയോടെ ആയിരം വർഷങ്ങൾ ശിവസ്തുതികൾ പാടുകയും സംപ്രീതനായ ശിവഭഗവാൻ ദശാനനനെ മോചിപ്പിക്കുകയും ചന്ദ്രഹാസം എന്ന വാൾ നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. രാവത്താൽ ലോകം വിറപ്പിച്ചതിനാൽ രാവണൻ എന്ന പേരും ലഭിച്ചു.